ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് പനിക്കൂർക്ക ഇല വെച്ചിട്ട് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല വൈകുന്നേരത്തേക്ക് ചൂടോടുകൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ഞാൻ ആദ്യം തന്നെ പനിക്കൂർക്കയുടെ ഇല തന്നെ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിത് ഒരു ദിവസം മുന്നേ ഇതൊന്ന് പറിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇത് ഞാൻ പെട്ടെന്ന് ചീഞ്ഞു പോകുമല്ലോ, നാശമായി പോകുന്നത് കൊണ്ട് തന്നെ ഒരു ദിവസം മുന്നേ പറിച്ചു വെച്ചതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഇല കളയാതെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ ചെറുതായിട്ട് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പത്ത് ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും ക്വാണ്ടിറ്റിയിൽ എടുക്കുക. നല്ലൊരു ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, നമ്മൾ ആരോഗ്യത്തിനും നല്ലതാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിത് കുറച്ചൊരു ബാറ്റർ തയ്യാറാക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ട് രണ്ട് വലിയ സ്പൂൺ കടലമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കടലമാവ് നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതേ സെയിം സ്പൂണിൽ തന്നെ നിങ്ങൾ ഇതേപോലെ അരിപ്പൊടി കൂടി എടുക്കാനായിട്ട് നോക്കുക. നമ്മളെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൂടി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇത് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കായപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി മതി കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുളകിൻ്റെ ക്വാണ്ടിറ്റി കുറക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ബാറ്റർ തയ്യാറാക്കാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അധികം ലൂസാവാനും പാടില്ല, അതേപോലെ നന്നായിട്ട് ടൈറ്റ് ആവാനും പാടില്ല. അതേപോലെ നന്നായിട്ട് കട്ടിയൊന്നുമില്ലാതെ നന്നായിട്ട് ഇതാ ഈ ഒരു ബാറ്ററിലാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നന്നായിട്ട് ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല, ഈ ഒരു ലൂസിൽ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി എരിവിനാവശ്യമായിട്ടുള്ള ഇത് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചുവന്ന മുളകുണ്ടല്ലോ അതും കൂടി ഒന്ന് ക്രഷാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റിയാണ് ഈ ചുമ ചുവന്ന മുളകും കൂടി ചേർക്കുമ്പോൾ ടേസ്റ്റും കൂടുതലാണ്, എരിവും കൂടുതലാണ്. അപ്പോൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുനുകുനാ അരിഞ്ഞ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഈ ഒരു ടൈമിൽ മല്ലിയില ഉണ്ടാകുന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില എൻ്റെ കയ്യിലില്ല. ഇതാ ലാസ്റ്റോട്ട് ഞാൻ ഈ പനിക്കൂർക്ക ഇലയുടെ ചെറുതായിട്ട് മുറിച്ചിട്ടതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതേപോലെ ഇതാ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ലോണം ടൈറ്റായിട്ടില്ല, ഈ ഒരു ലൂസിൽ വേണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പം നമുക്ക് സ്പൂണിൽ കോരിയിട്ട് ഒന്ന് എണ്ണയിലിട്ട് കൊടുക്കേണ്ടതാണ്. ഞാനിത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇതേപോലെ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ചെറുതായിട്ട് കൈ കൊണ്ട് ചെറുതായിട്ട് നുള്ളി നുള്ളി ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു പാത്രം നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി വണ്ണത്തിൽ വേണമെന്നുണ്ടെങ്കിൽ വണ്ണത്തിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ ഇതേപോലെ ഉണ്ടാക്കി നല്ല കറുമുറ കഴിക്കാനാണ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് ചുട്ടെടുക്കുന്നതാണ് നല്ലത്. ഞാനിതാ മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായി വരട്ടെ. ഇട്ടപാടേ സ്പൂൺ വെച്ചിട്ട് ഇളക്കാൻ പാടില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിതാ ഇതേപോലെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതാ മൊത്തത്തിൽ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ടിതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് കോരി മാറ്റാം. നന്നായിട്ടിതാ ഇതേപോലെ ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഇത് മൊത്തത്തിൽ കോരിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നല്ല കറുമുറ കഴിക്കാൻ, ചൂടോടെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ വീട്ടിൽ ഇല ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളിത് കളയാതെ നമ്മൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. മക്കൾക്ക് ജലദോഷം കഫക്കെട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അല്ലെ മുതിർന്നവർക്കായാലും ഇതേപോലെ ഈ ഒരു തുളസി ഇലയും ഈ ചപ്പും കൂടി നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അരിച്ച് കുടിക്കുന്നതും നമുക്ക് തൊണ്ടവേദനക്കും കഫക്കെട്ടിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് കൂടി ഞാൻ ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. നല്ലൊരു ഔഷധ ഗുണമുള്ള ഇല തന്നെയാണ് നമ്മളെ പനിക്കൂർക്ക ഇല. അപ്പോൾ അത് ഒട്ടും നിങ്ങൾ കളയരുത് കേട്ടോ, ഒരു ചപ്പ് പോലും കളയരുത്. വെറുതെ ഇതൊന്ന് ചവച്ച് അതിൻ്റെ നീരിറക്കുന്നതും നമുക്ക് തൊണ്ടയ്ക്ക് നല്ലൊരു ആശ്വാസമാണ്. ഞാൻ മൊത്തത്തിലാ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പനിക്കൂർക്ക ഇല വെച്ചിട്ടുണ്ടാക്കിയ വടയാണിത് കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. നല്ല കറുമുറ ആണ്. ആ ഒരു അടി അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു കറുമുറയാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.